ഹായ് ഗായ്സ്, ഇന്നത്തെ സ്പെഷ്യൽ ബീഫ് അച്ചാറാണ് കേട്ടോ. അപ്പൊ നമുക്ക് തുടങ്ങിയാലോ? Let's go.
ഇത് 1.5 കിലോ ബീഫാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഇത് ചെറുതായിട്ട് അരിഞ്ഞ് നമ്മൾ അച്ചാറെടുക്കുമ്പം മറ്റേ കറി ഉണ്ടാക്കുന്നതിലും കുറച്ചുകൂടെ ചെറിയ അളവിൽ ഇങ്ങനെ ചെറുതായിട്ട് വേണം എടുക്കാൻ, അതാണ് കൂടുതൽ നല്ലത്. അപ്പം ഇതിൽ ഇപ്പം കുക്കറിനകത്തിട്ടിട്ട് അതിൽ ഞാൻ ഒരു 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 2 ടീസ്പൂൺ ഉപ്പ്, ഒരു 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, ഇത് ഇത്രയും കൂടിയിട്ട് എല്ലാം കൂടെ നന്നായിട്ട് ചേർത്ത് വിരവി വെച്ചിരിക്കുന്നതാണിത്. ഇനി ഇത് ഈ കുക്കറിലിട്ടിട്ട് പിന്നെ വിസിലടിക്കും. ഒരു ആവശ്യത്തിന് ഇതിൻ്റെ വേവനുസരിച്ച് ഒരു 5, 6, 6, 7 വിസിലടിക്കും. ആദ്യത്തെ വിസിലെന്ന് പറയുമ്പോൾ ഇച്ചിരി ഹൈ ഫ്ലെയിമിലിട്ട് പിന്നീട് ലോ ഫ്ലെയിമിലാക്കിയിട്ട് 5-6 വിസിലും കൂടെ അടിച്ചിട്ട് നമുക്ക് അത് തണുത്തതിന് ശേഷം തുറന്നിട്ട് ബാക്കി ചെയ്യാം. ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിനകത്തുള്ള വെള്ളം നമുക്ക് വീണ്ടും ഇത് വെച്ചിട്ട് ഈ വെള്ളം മുഴുവൻ വറ്റിച്ചെടുക്കണം. ബീഫിലെ വെള്ളമെല്ലാം നന്നായി വറ്റി, എല്ലാ വെള്ളവും വറ്റി. ഇനി നമുക്കിത് എണ്ണയിലിട്ട് വറുത്ത് കോരിയെടുക്കണം. ഈ ബീഫ് വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് വറുത്ത് കോരുന്നതിന് വേണ്ടി നമ്മളിവിടെ ഉപയോഗിക്കുന്നത് വെളിച്ചെണ്ണയാണ്. കാരണം ഒരുപാട് കാലം ഇത് പിന്നെ അച്ചാർ വെച്ചിരിക്കുവാണെങ്കിൽ നമ്മൾ നല്ലെണ്ണയൊക്കെ ഉപയോഗിക്കാം. കുറച്ച് കാലത്തേക്ക് മാത്രം ഉപയോഗിക്കാൻ ഉണ്ടാക്കുന്ന അച്ചാറിന് നമുക്ക് വെളിച്ചെണ്ണയായാലും മതി. വെളിച്ചെണ്ണയിലും തയ്യാറാക്കിയെടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി ബീഫ് കഷ്ണങ്ങൾ വറുത്ത് കോരി കിട്ടിയിട്ടുണ്ടേ നമ്മുടെ ബീഫ്. ഇതുപോലെ കുറേശ്ശെ വീതം ഇട്ട് വറുത്ത് കോരിയെടുക്കാം. ബീഫ് ഫുള്ള് വറുത്ത് കോരിയിട്ടുണ്ട്. ബീഫ് നമ്മൾ വറുത്ത് കോരി ആ എണ്ണയുടെ ബാലൻസ് എണ്ണയാണിത്. ഇത് ഒരു കപ്പോളം എണ്ണ വരും. അപ്പോൾ ഇത് ചൂടായിട്ടുണ്ട്. ഇതിൽ നമ്മൾ കടുക് ഇടുന്നു. 1 ടീസ്പൂൺ കടുക്. കടുക് പൊട്ടിത്തുടങ്ങി. നമുക്കിനി ഇഞ്ചി ഇടാം. 1 കപ്പ് ഇഞ്ചിയാണ് ഇതിന് ഉപയോഗിക്കുന്നത്. ഇനി 1 കപ്പ് വെളുത്തുള്ളി, 10 വലിയ പച്ചമുളക് കട്ട് ചെയ്തതാണിത്. എല്ലാം കൂടെ വഴറ്റണം. കറിവേപ്പില, കുറച്ച് കറിവേപ്പില, ഒരു 5-6 തണ്ട് കറിവേപ്പില.
ഇത് ഈ കറിവേപ്പിലയും ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും എല്ലാം കൂടെ നന്നായിട്ട് വഴറ്റിയതിന് ശേഷമാണ് നമുക്ക് അടുത്ത കാര്യങ്ങൾ ചെയ്യാം. ഇതിൽ 2 ടീസ്പൂൺ ഉപ്പ് ചേർക്കാം. ഒരുവിധം ഫ്രൈ ആയിട്ടുണ്ട് നമ്മുടെ വെളുത്തുള്ളി, ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും. ഇനി തീ സിമ്മിലാക്കണം. സിമ്മിലാക്കിയിട്ട് നമുക്ക് പൊടിവർഗ്ഗങ്ങളൊക്കെ ചേർക്കാം. മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, അതുപോലെ മഞ്ഞൾപ്പൊടി, കുറച്ച് കായപ്പൊടി, ഇതെല്ലാം കൂടെ ചേർക്കാം. ഇനി തീ വളരെ കുറച്ച് സിമ്മിലാക്കിയിട്ട്, ഈ സിമ്മിലാക്കി ഓഫാക്കിയാലും കുഴപ്പമില്ല, പൊടികൾ കരിയാൻ പാടില്ല. ഓഫാക്കിയിട്ട് വേണമെങ്കിൽ പൊടികളിട്ട് ഇളക്കിയെടുക്കാം. അതിനകത്ത് ആദ്യമേ നമ്മൾ മുളക് പൊടിയാണ് ഇടുന്നത്. ഒരു 3.5 സ്പൂണ് മുളക് പൊടി. ഇത് കാശ്മീരി മുളക് പൊടിയാണ്. ഇതൊരു 4.5 ടേബിൾ സ്പൂൺ. അടുത്ത് മഞ്ഞൾപ്പൊടി 1 ടീസ്പൂണാണ്. ഞാൻ ടേബിൾ സ്പൂൺ എന്ന് ഉദ്ദേശിക്കുന്നത് ഈ സ്പൂണും ടീസ്പൂൺ എന്ന് ഉദ്ദേശിക്കുന്നത് ഈ സ്പൂണുമാണ് ഉപയോഗിച്ചിരിക്കുന്നത് ഇവിടെ. ഇത് കായപ്പൊടിയാണ്. 1/2 ടീസ്പൂണാണ് ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് വയറിനൊക്കെ നല്ലതാണ്. നമ്മളിത് കുറച്ച് മിക്സ് ചെയ്താൽ എല്ലാം കൂടെ ചെറിയ തീയിൽ ഇളക്കി മിക്സാക്കണം. ഇതിൻ്റെയൊക്കെ പച്ചമണമൊക്കെ മാറിക്കഴിയുന്നവരെ നമ്മൾ കുറച്ച് നേരം പച്ചമണമൊക്കെ മാറിക്കഴിയുമ്പോൾ നമുക്ക് വിനാഗിരി ചേർക്കാം. 2.5 കപ്പ് വിനാഗിരിയാണ് നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി എല്ലാം എടുത്ത് അതേ കപ്പളവിലാണ് 2.5 കപ്പ് വിനാഗിരി എടുത്തിരിക്കുന്നത്. ഇനി ഇതിനകത്ത് ഉപ്പ് നോക്കിയിട്ട് പാകത്തിന് വേണമെങ്കിൽ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂൺ ഉപ്പും കൂടി ചേർക്കുന്നു. എന്നിട്ട് ഇത് നന്നായിട്ട് തിളച്ച് നന്നായിട്ട് കുറുകിയതിന് ശേഷമാണ് നമ്മളിതിനകത്ത് ഇതിനി ഒന്ന് നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേനും നമുക്ക് ബീഫ് ഇടാം. ഇനി ഇതിനകത്ത് നമുക്ക് ബീഫ് ഇടാം. ഇതിനകത്തേക്ക് ഓൾറെഡി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ബീഫ് ചേർത്ത് കൊടുക്കുക. നമ്മുടെ ബീഫ് അച്ചാർ അപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇത് 8 മണിക്കൂർ കഴിഞ്ഞിട്ടേ നമ്മളിത് പാത്രത്തിൽ നിന്ന് തന്നെ മാറ്റി പാക്ക് ചെയ്ത് വെക്കാവൂ. അച്ചാറ് റെഡിയായി. 8 മണിക്കൂർ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ട് 8 മണിക്കൂർ കഴിഞ്ഞ് ഇനി ഇത് ടിന്നിലേക്ക് പാക്ക് ചെയ്ത് മാറ്റാം.